ആധാർ കാർഡ് എല്ലായ്പ്പോഴും കയ്യിൽ കൊണ്ടു നടക്കുന്നത് ബുദ്ധിമുട്ടായി തോന്നാറുണ്ടോ? നനഞ്ഞു പോവാതെ, കീറിപ്പോവാതെ കഷ്ടപ്പെട്ടത് കയ്യിൽ കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. അതിനു പകരമായി ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്ത് മൊബൈലിൽ സൂക്ഷിച്ചാൽ മാത്രം മതി. എങ്ങനെയെന്നല്ലേ പറഞ്ഞു തരാം. ഇതിനായി വേണ്ടത് ഇന്റർനെറ്റ് സൗകര്യമുള്ള ഒരു മൊബൈലും ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറും മാത്രമാണ്. ആദ്യം യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ uidai.gov.in കയറുക. ശേഷം സൗകര്യപ്രദമായ ഭാഷ തിരഞ്ഞെടുക്കുക. അപ്പോൾ കാണുന്ന ഹോം സ്ക്രീനിൽ മൈ ആധാർ എന്ന ഓപ്ഷനിലെ ഗെറ്റ് ആധാർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിൽ ഡൗൺലോഡ് ആധാർ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് ആധാർ നമ്പറും വെരിഫിക്കേഷൻ ക്യാപ്ചയും നൽകുക. OTP അഭ്യർത്ഥിച്ചതിനു ശേഷം ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈലിലേക്ക് വന്ന OTP യഥാസ്ഥാനത്ത് നൽകുക. ഡൗൺലോഡ് ആധാർ ക്ലിക്ക് ചെയ്താൽ പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആയ ഒരു ആധാർ PDF file നമുക്ക് ലഭിക്കും. ആധാർ കാർഡിൽ നൽകിയിരിക്കുന്ന പേരിന്റെ ആദ്യത്തെ 4 അക്ഷരങ്ങളും ജനനവർഷവും ചേർന്നതായിരിക്കും പാസ്വേഡ്. ഇതിൽ പേരിന്റെ ആദ്യത്തെ 4 അക്ഷരങ്ങളും ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ നൽകണം. ഈ PDF നിങ്ങൾക്ക് ഉപയോഗിക്കാം. ശ്രദ്ധിക്കുക, ആധാർ ജാഗ്രതയോടെ മാത്രം പങ്കിടുക.